സാറേ, നമ്മൾ കഴിഞ്ഞ ദിവസം ഈ സ്വർണ്ണ കുംഭകോണം, സ്വർണ്ണക്കള്ളക്കടത്ത്, എന്തോ ഈ ശബരിമലയിലായതുകൊണ്ട് ആ വിഷയത്തെപ്പറ്റി, സ്വർണ്ണക്കള്ളക്കടത്ത് വിഷയത്തെപ്പറ്റി പൂജാരിയുടെയൊക്കെ വിഷയം നമ്മൾ സംസാരിച്ചു. പൂജാരി ഇപ്പോഴും സേഫാണ് കേട്ടോ. ഇപ്പം ഈ മുരാരി ബാബു എന്ന് പറയുന്ന ഒരു അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറെ സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. അയാളാണ് ഇതിനകത്ത് റിപ്പോർട്ട് എഴുതിയത്. കഴിഞ്ഞ ദിവസം അയാൾ ഈ വേറൊരു അമ്പലത്തിൽ കാണിക്ക വഞ്ചി തുറക്കുന്ന എണ്ണുന്നതുമായിട്ട് ബന്ധപ്പെട്ട് പുള്ളി എണ്ണുന്ന ആളാണ്, പണം എണ്ണിക്കൊണ്ടിരിക്കുന്ന എണ്ണ പറഞ്ഞു എനിക്കിതിനകത്ത് ഞാനിത് കൈമാറിയപ്പോൾ ഇല്ല.
ഇപ്പോഴും പണം എണ്ണിക്കൊണ്ടിരിക്കുകയാണ് പുള്ളി.
അന്ന് റിപ്പോർട്ട് എഴുതാൻ എന്നെ ഏൽപ്പിച്ചു. ആ സമയത്താണ് ഞാൻ ഈ വിഷയം റിപ്പോർട്ടാക്കി കൊടുത്തത്. കൈമാറുന്ന സമയത്ത് ഞാനില്ല, അപ്പം എൻ്റെ ഭാഗത്ത് വീഴ്ചയില്ല. ഈ റിപ്പോർട്ട് തയ്യാറാക്കാൻ പറഞ്ഞു, ഞാൻ തയ്യാറാക്കി. ചെമ്പുപാളി ആണെന്ന് ആണ് എഴുതാൻ പറഞ്ഞ, അല്ലെങ്കിൽ ചെമ്പുപാളിയാണെന്ന് ബോധ്യ എഴുതാൻ പറഞ്ഞു, എഴുതി. ഇതിൻ്റെ മുകളിലോട്ട് പല പല ഉദ്യോഗസ്ഥന്മാർ ഈ റിപ്പോർട്ട് കണ്ടതാണല്ലോ, അവരൊന്നും ചെമ്പുപാളി അല്ലെന്നുള്ള കാര്യത്തെപ്പറ്റി വ്യക്തത വരുത്തിയില്ലല്ലോ. അതിനുശേഷം ഇത് ബോർഡിൻ ബോർഡിൻ്റെ അവിടെ പോയി, ബോർഡിൻ്റെ അവിടെ പോയപ്പം ഇതിനകത്ത് പാളിച്ച പറ്റിയിട്ടുണ്ട് എന്ന് ബോർഡ് പറയുകയും അത് ഉദ്യോഗസ്ഥരുടെ കൂട്ടുത്തരവാദിത്തമാണ് അതിനകത്ത് എന്നുള്ള രീതിയിൽ പറഞ്ഞു. അപ്പം അന്നിരുന്ന ദേവസ്വം കമ്മീഷണർ പെൻഷൻ പറ്റി, ഈ പറയുന്ന അന്നിരുന്നത് പത്മകുമാറാണ്, അദ്ദേഹം മാറി. അപ്പോൾ ഇവരെല്ലാം അന്വേഷണ വിധേയമായിട്ട് ചെല്ലേണ്ടി വരുമെന്നാണ് പറയുന്നത്. അപ്പം അന്വേഷണം തുട
അല്ല, കമ്മി കമ്മീഷണർ മാറി, അതുപോലെ തന്നെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് മാറി.
ആ പ്രസിഡന്റ് മാറി, ആ ബോർഡും മാറി, ദേവസ്വം ബോർഡ് പ്രസിഡന്റ് മാറും, ബോർഡ് മാറും, രണ്ടു കൊല്ലത്തെ ബോർഡാണ്.
ആ ആ
അപ്പോൾ അതിനകത്ത് വരുന്നതാണ്. ഇപ്പം ഇതിനകത്ത് ഇപ്പം ഈ മുരാരി ബാബു എന്ന് പറയുന്ന ആൾ, അല്ലെങ്കിൽ പോറ്റി പറയുന്നു ഞാൻ ചെമ്പുപാളിയാണ് കൊണ്ടുപോയത്. ആരാ? ഉണ്ണികൃഷ്ണൻ പോറ്റി. എനിക്കതിനകത്ത് അതവിടെ രേഖപ്പെടുത്തിയിട്ടുണ്ടല്ലോ, അത് ബോധ്യപ്പെട്ടാണല്ലോ തന്നത്, അതിനകത്ത് അത് പറഞ്ഞതനുസരിച്ചാണല്ലോ ഞാൻ ചെയ്തിട്ടുള്ളത്. പിന്നെ എൻ്റെ ഭാഗത്ത് എങ്ങനെയാണ് കുറ്റം, എവിടെയാണ് കുറ്റം, ഇതിനകത്ത് സ്വർണം എവിടെയാണ് കുറഞ്ഞത്? മുരാരി ബാബു പറയുന്നത് ഇതൊന്നും സ്വർണ്ണമല്ല, എൻ്റെ ബോധ്യത്തിൽ എൻ്റെ ബോധ്യത്തിൽ ചെമ്പുപാളിയാണ്. എൻ്റെ എൻ്റെ ഒരു കണക്കുകൂട്ടലനുസരിച്ച് ഇത് ഇപ്പോഴൊന്നും നടന്ന കൊള്ളയല്ല, വിജയ് മല്യ സ്വർണം പൂശിയിട്ടേ ഇല്ല. മനസ്സിലാവുന്നില്ലേ? മേൽക്കൂരയ്ക്കകത്തും കണ്ട് സ്വർണം പൂശിയിട്ടുണ്ട്, ബാക്കിയെല്ലാം തട്ടിപ്പാണ്. സ്വർണം പൂശിയതല്ല, സ്വർണം പൂശിയതാണെന്നുണ്ടെങ്കിൽ പിന്നെ ഇതെങ്ങനെ ചെമ്പ് തെളിഞ്ഞു വരുന്നത്? ഏഹ് ഇത് വളരെ കുറച്ച് ശതമാനം. ഇപ്പം ഇയാൾക്ക് ഇതിനകത്ത് എങ്ങനെ ശതമാന കണക്ക് പറയാൻ പറ്റുന്നേ? എനിക്കറിയത്തില്ല, അയാൾക്കറിയാനുള്ള അറിവുണ്ട്. കുറച്ച് ശതമാനമേ ഉള്ളൂ, അല്ലെങ്കിൽ എങ്ങനെയാണ് ചെമ്പ് തെളിഞ്ഞു വരുന്നത്? അപ്പം സാറേ, ഇതിനകത്ത് വരുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ ഉദ്ദേശിച്ചതുപോലെ നേരത്തെ ഒരു വാർത്ത വന്നതുപോലെ ഇത് വലിയ കൊള്ളവാ. കൊള്ള വെളിയിൽ നിൽക്കുന്നവനേ ഉള്ളൂ ഭക്തിയും അമ്പലവും പേടിയും ഭയവും ഒക്കെ. വിജയമല്യയ്ക്കും പേടിയില്ല, മുരാരി ബാബുവിനും പേടിയില്ല, ദേവസ്വം ബോർഡ് പ്രസിഡന്റിനും പേടിയില്ല, ദേവസ്വം ഉദ്യോഗസ്ഥർക്കും പേടിയില്ല. അവർക്കിതൊരു കച്ചവടമാണ്, അല്ലെങ്കിൽ അവർക്ക് കൊള്ളയടിക്കാൻ പറ്റുന്ന ഒരു സംഭവമാണ്. അപ്പോൾ ഇതിനകത്ത് പറഞ്ഞു വരുന്നത് അല്ലെങ്കിൽ ബോധ്യപ്പെട്ട് വരുന്നത് നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഒരു പക്ഷേ വളരെ വലിയ റെയർ മെറ്റൽസിൻ്റെ പണ്ടത്തെ ചില ഈ മെറ്റീരിയൽസൊക്കെ നമ്മുടെ നൂറ്റാണ്ടുകൾ പഴക്കമുള്ള അമ്പലങ്ങളും മറ്റ് ചില സംവിധാനങ്ങളും ഒക്കെ ഇപ്പോഴത്തെ ആൾക്കാർക്ക് അറിയാൻ വയ്യാത്ത രീതിയിലുള്ള ചില കൂട്ടുകളുണ്ട്. ആ കൂട്ടുകൾക്ക് ചില പ്രത്യേകതകളുണ്ട്. ഇത് ചില വലിയ മൂല്യത്തിൽ വലിയ കോടിക്കണക്കിന് രൂപയ്ക്ക് അല്ലെങ്കിൽ എടുക്കാൻ ആളുണ്ട്, വിദേശ രാജ്യങ്ങൾ കൊണ്ടു കൊടുത്താൽ ആളുണ്ട്. അന്ന് അവിടുന്ന് ഈ പാളി അല്ലെങ്കിൽ സ്വർണം പൊതിയാം എന്ന് പറഞ്ഞുകൊണ്ട് അമ്പലത്തിൻ്റെ, ഇത് കേട്ട ഒരു വാർത്തയാണ്, അതിനകത്ത് വ്യക്തതയില്ല, എന്നാലും അന്ന് കേട്ടൊരു വാർത്ത. ഇപ്പം മുരാരിബാബു പറഞ്ഞുകൊണ്ട് ഞാൻ പറയുക, അപ്പോൾ അവിടുന്ന് ഇളക്കിക്കൊണ്ട് പോയി, വിജയമല്യ ഇളക്കിക്കൊണ്ട് പോയത് ഒരു മൂന്ന് വട്ടം അമ്പലത്തിന് സ്വർണം പൂശിക്കൊടുത്താലും കിട്ടാവുന്നതിൻ്റെ അപ്പുറം കോടാനുകോടി വരുമായിരുന്നു അന്ന് ഇളക്കിക്കൊണ്ട് പോയ ആ പാളി, ആ പാളികൾ അന്ന് അതിൻ്റെ പാളികൾ.
വിഗ്രഹം, ആ വിഗ്രഹങ്ങൾ
പിന്നെ ഇദ്ദേഹം സ്വർണം പൂശി കൊടുത്തു, അവിടെ പേരുമൊക്കെ എഴുതി വെച്ച്. ഇപ്പം ആ അയ്യപ്പൻ്റെ ശക്തിയാണോ വാവരുടെ ശക്തിയാണോ ദൈവത്തിൻ്റെ ശക്തിയാണോ എന്ന് പറയത്തില്ല. വിജയമല്യ ഈ സ്വർണം പൂശിയിട്ട് പിന്നെ അധികം കാലം ഇന്ത്യ നിന്നിട്ടില്ല, ഇന്ത്യ വരാൻ പറ്റാത്ത അവസ്ഥയാണ്. ഇവിടെ വന്ന ജയിലിലും ആവും, കൊണ്ടുവരാൻ വേണ്ടി ഇരിക്കുകയാണ്. അയാൾ എങ്ങനെയാലും ലണ്ടനിൽ ജീവിതം അവസാനിപ്പിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഇവിടുത്തെ ഇവിടെ വന്ന് ജയിലിൽ. അപ്പം അവൻ വലിയൊരു ക്രിമിനലായി, ഇവിടുത്തെ ഏറ്റവും വലിയ കോടീശ്വരനായിരുന്നു, രാജ്യസഭാ അംഗമായിരുന്നു. ആ സമയത്താണ് നിവൃത്തികേട് കൊണ്ട് ഇന്ത്യയുടെ ജയിലുകളിൽ ഉള്ളിലേക്ക് പോകുന്നുണ്ട്, ഇന്ത്യയിൽ നിന്ന് കോടികൾ കൊള്ളയടിച്ചുകൊണ്ട്, ഭയങ്കര കൊള്ളയടിച്ചാൽ നമ്മൾ കേൾക്കുന്നത്. ഇപ്പോൾ വിജയമല്യയുടെ കാര്യം പറഞ്ഞപ്പോൾ മുരാരി ബാബു പറയുന്നത് ഇവൻ അവിടെ നിന്ന് സ്വർണം പൂശിയിട്ടേ അല്ലേ, മേൽക്കൂരയിലെങ്ങാണ്ട് പൂശിയതുകൾ ബാക്കിയെല്ലാം തട്ടിപ്പാണ്. ഇപ്പം ഞാനീ പറഞ്ഞ കഥയുമുണ്ട്. അപ്പോൾ ഇതെന്തോ സാറേ, എങ്ങനെ അതിൻ്റെ പോക്ക്? അമ്പലം ഉണ്ടോ?
അല്ലേ? ഇതിൻ്റെ ഇതിൻ്റെ ഒരു സവിശേഷത എന്താണെന്ന് വെച്ചാൽ ഈ അമ്പലവാസികളെന്ന് പറഞ്ഞ് അമ്പലത്തിന് ചുറ്റും കൂടുന്നവരെല്ലാം അമ്പലം കൊള്ളയടിക്കാൻ നടക്കുന്നവരും അങ്ങനെ തന്നെ വിഴുങ്ങാൻ നടക്കുന്നവർ, അമ്പലം വിഴുങ്ങികളാണ്. അതിൻ്റെ കൂടെ നമ്മുടെ രാഷ്ട്രീയ നേതാക്കളൊക്കെ കൂടിച്ചേരുമ്പോൾ ഇത് വലിയ ആഹ്ലാദകരമായിട്ടുള്ള ഒരു പ്രവൃത്തിയായിട്ട് മാറിത്തീരും. അതാണ് അവിടെ സംഭവിച്ചതെന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. കാരണം ശബരിമലയിൽ എത്രമാത്രം സ്വർണമാണ് ലഭിച്ചിട്ടുള്ളതെന്നും അത് ലഭിച്ച വഴിക്ക് എത്രമാത്രം രേഖ ചെയ്യപ്പെട്ടിട്ടുണ്ട്. രേഖയിൽ വന്നാൽ മാത്രമാണ്, റെക്കോർഡിക്കലാണെങ്കിൽ മാത്രമാണ് അത് ശബരിമലയിൽ ലഭിച്ച സ്വർണ്ണമായിട്ട് കണക്കാക്കപ്പെടുക. അവിടെയൊന്നും ഒരു വ്യക്തമായ രേഖ ഇല്ലാത്ത തരത്തിലാണ് കാര്യങ്ങൾ കൊണ്ടുപോകുന്നത്. ഈ മുരാരി ബാബു നമ്മളോട് ചോദിക്കുന്ന, മാധ്യമപ്രവർത്തകരോട് ചോദിച്ച ഒരു ചോദ്യം എന്നെ അത്ഭുതപ്പെടുത്തിയാണ്. സ്വർണം പൂശിയതും സ്വർണ്ണപ്പാളി പിടിപ്പിച്ചതും തമ്മിൽ എന്താ വ്യത്യാസം അദ്ദേഹം ചോദിച്ചാണ്. അദ്ദേഹത്തിന് അറിയില്ലെന്ന് പറഞ്ഞു. നമുക്ക് സാധാരണക്കാർക്ക് എന്താ തോന്നണത്, സ്വർണം പൂശി, ആ സ്വർണ്ണപ്പാളി എന്ന് പറഞ്ഞാൽ സ്വർണ്ണമാണ്, മറ്റേ പൂശിയാണ്, വെറുതെ സ്പ്രേ ചെയ്യുന്ന ഒരു പരിപാടിയാണ് ശരിക്കും പറഞ്ഞാൽ.
സ്വർണ്ണപ്പാളി എന്ന് പറഞ്ഞാൽ മൊത്തം സ്വർണ്ണമല്ലേ സാറേ, മറ്റേ പൂശുവാ പറഞ്ഞാന്നോ?
അതായത് ഇലക്ട്രോളിറ്റിക് പ്രോസസ്സിലൂടെ അവർ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ ഇതിൻ്റെ എന്താണ് ആ തകിടിൽ സ്വർണം പൂശുന്നു.
അത് വളരെ ചെറിയ നേരിയ ഇതിൽ അല്ലെങ്കിൽ ആ
അത് എനിക്ക് തോന്നുന്നു ഈ നാട്ടിൽ നടക്കുന്ന സ്ത്രീകൾക്കൊക്കെ അറിയാം. അവർ ഈ ഒരു ഗ്രാം സ്വർണം എന്നൊക്കെ പറഞ്ഞിട്ടിട്ട് നടക്കുന്ന മാലകൾ അത് വെറുതെ പൂശുക മാത്രമേ ചെയ്യുന്നുള്ളൂ.
അതെ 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 ആ അതെ
അതുപോലെയാണ് ഇവിടുത്തെ ഈ തകിടും അതേപോലെ തന്നെ എല്ലാ സംവിധാനങ്ങളും. ദ്വാരപാലക വിഗ്രഹത്തിൽ പോലും പൂശിയിട്ടേ ഉള്ളൂ എന്നാണ് മുരാരി ബാബു പറയുന്നത്. കാരണം അങ്ങനെ പൂശിയത് കൊണ്ടാണല്ലോ അതിൻ്റെ നിറം പോയത്.
അങ്ങനെ നിറം പോയി, അതായത് ചെമ്പ് തെളിയുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ചെമ്പ് തെളിയുക എന്ന് നമ്മൾ സാധാരണ അതിൻ്റെ മറ്റൊരർത്ഥം എന്ന് പറഞ്ഞാൽ സത്യം മനസ്സിലാക്കലാണ്. ഇവിടെ ചെമ്പ് തെളിയെന്ന് പറഞ്ഞാൽ ചെമ്പ് തെളിയാണ്, സ്വർണം പോയിട്ട് ചെമ്പ് തെളിയ, സ്വർണം ഇത് ചെമ്പാണ് എന്ന് അയാൾ പറയുന്നത് പൂശിയത് കൊണ്ടാണ് ആ ചെമ്പ് തെളിഞ്ഞു വന്നത്.
അതെ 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 സ്വർണ്ണമല്ല,
അതുകൊണ്ട് അത് വീണ്ടും പൂശാൻ കൊടുത്തു, വീണ്ടും വരുന്നു. ഇത്രയും കൂടുതൽ വെറുതെ ഇതിന് ബഹളം ഉണ്ടാക്കണത് എന്തിനാണെന്ന് ചോദിക്കുന്നത്. മല്യ എന്ത് ചെയ്തു എന്ന് ചോദിച്ചാൽ എന്താണ്, ആ മുകളിൽ ഉള്ള എന്താണ് പാളികൾ മാത്രമാണ്, അത് സ്വർണത്തിൻ്റെ പാളികളാണ് എന്ന് തന്നെയാണ് അയാൾ പറയുന്നത്. അതുകൊണ്ടാണ് മഴയും വെയിലും ഏറ്റിട്ടൊന്നും അതിന് മങ്ങലില്ല. പക്ഷേ മഴയും വെയിലും ഏൽക്കാത്തതായിട്ടുള്ള ഈ അകത്തുള്ള സാധനങ്ങളൊക്കെ മങ്ങിപ്പോകുന്നതിൻ്റെ കാരണം അത് പൂശിയതുകൊണ്ടാണ്. അങ്ങനെ പൂശിക്കഴിഞ്ഞ് അതിൻ്റെ സ്വർണ്ണ നിറം കുറഞ്ഞ് ചെമ്പ് തെളിയാൻ തുടങ്ങുമ്പോൾ വീണ്ടും എന്ത് ചെയ്യും, പൂശാൻ കൊടുക്കും. ഇതിവിടെ സാധാരണ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യമാണ് എന്നാണ് അദ്ദേഹം പറയുന്നത്. എന്തായാലും മുരാരി ബാബുവിലൂടെ ഈ സത്യത്തിലേക്ക് കടക്കാനായിട്ട് പറ്റുമോ? അവിടെ ഉണ്ടായിരുന്ന യഥാർത്ഥ സ്വർണം എത്രയാണെന്നും ആരാണോ മോഷ്ടിച്ചതെന്നും, അല്ലെങ്കിൽ മോഷ്ടിച്ച ഒരാളല്ല ഒരു കൂട്ടം ആളുകളുണ്ടെങ്കിൽ അവരെയൊക്കെ കണ്ടെത്താനായിട്ട് കഴിയുമോ? ഇനി അതുമല്ല, അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച രാഷ്ട്രീയ കരങ്ങളുണ്ടല്ലോ, നമ്മളുടെ എന്താണ് ഇതിൻ്റെ പ്രസിഡൻറ്റും അതേപോലെ ബോർഡംഗങ്ങളൊക്കെ രാഷ്ട്രീയത്തിൻ്റെ പേരിൽ അവരവിടെ കയറിയിരിക്കുന്ന ആൾക്കാർ, ഇവരൊക്കെ എത്രമാത്രം കട്ടിട്ടുണ്ട് എന്നുള്ള കാര്യം മുരാരി ബാബുവിലെ തെളിയോ എന്നുള്ളതാണ് പ്രശ്നം. ഈ വിഷയത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് വെച്ചാൽ ഇതൊരു വിശ്വാസത്തിൻ്റെ പ്രശ്നമാണ്. ആ വിശ്വാസത്തെ ഇവർ ഈ രീതിയിലൊക്കെ നശിപ്പിച്ചാൽ ആ വിശ്വാസം തന്നെ ഇല്ലാതാവുകയും അവിടേക്ക് വരാനായിട്ട് വിശ്വാസികളായിട്ടുള്ള ഭക്തന്മാരായിട്ടുള്ള അയ്യപ്പന്മാർക്ക് ബുദ്ധിമുട്ട് തോന്നുകയും വിമുഖത തോന്നുകയും ചെയ്യാൻ സാധ്യത. അപ്പോൾ ഇതിനകത്ത് യഥാർത്ഥത്തിൽ ഇതൊരു വിശ്വാസത്തിൻ്റെ പ്രതീകമായി നിൽക്കണമെങ്കിൽ തന്നെ ഇതിൻ്റെ പിന്നിലുള്ള എല്ലാ കള്ളന്മാരെയും പിടികൂടുകയും അവനെയൊക്കെ ജയിലിലടക്കുകയും ചെയ്യേണ്ടി വരും. അങ്ങനെ കട അങ്ങനെ നടന്നാൽ മാത്രമാണ് ഈ ശബരിമലയുടെ വിശ്വാസം തന്നെ നിലനിൽക്കുകയുള്ളൂ.
ആ നിലനിൽക്കത്തുള്ളൂ. അതിനകത്ത് ഇതിനകത്ത് സാറ് പറഞ്ഞ കാര്യം ശരിയാണ്, പക്ഷേ അതിനകത്ത് ഞാൻ ഒന്ന് കൂട്ടിച്ചേർത്തു.
അതാണ് പ്രധാനപ്പെട്ട കാര്യം.
ഇതിനകത്ത് ഈ മുരാരി ബാബു എന്ന് പറയുന്ന ആൾ ചെമ്പ് തകിടി അയാൾ അയാളെ സസ്പെൻഡ് ചെയ്തിരിക്കുകയാണ്.
അയാളെ സസ്പെൻഡ് ചെയ്തിരിക്കുകയാണ്.
സസ്പെൻഡ് ചെയ്തിരിക്കുക സസ്പെൻഡ് ചെയ്യുക അതിൻ്റെ കാ
അയാൾ കാരണം എന്ന് വെച്ചാൽ അയാൾ ആ സമയത്തുണ്ടായിരുന്ന ഒരാൾ. അയാൾ പറയുന്നത് ഈ രണ്ടായിരത്തി പത്തൊമ്പതില് ഇവിടെ നിന്ന് ഇതൊക്കെല്ലാം പൊളിച്ചുകൊണ്ട് പോകുന്ന സമയത്ത് ഞാനില്ല, ഞാൻ വരുന്നതിന് മൂന്ന് ദിവസം മുമ്പാണ് അത് കൊണ്ടുപോയതെന്നാണ്.
അതെ അതേ കൊണ്ടുവരുന്നു. അല്ല അത് അല്ല, ഇതിനകത്ത് ഇയാളെ സസ്പെൻഡ് ചെയ്തേക്കുന്നതിൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ ഇപ്പം നമുക്ക് മനസ്സിലാവുന്നു. സസ്പെൻഡ് ചെയ്ത് ഇയാൾ പറഞ്ഞു, സോ ഇയാൾ തെറ്റിദ്ധരിപ്പിച്ചു, ഇയാളുടെ എഴുത്തിനകത്ത് കുഴപ്പം വന്നു, മനസ്സിലാവുന്നുണ്ട്. അതായത് ചെമ്പ് പാളിയാണ്. ഇപ്പം ചെമ്പ് പാളി അല്ലെന്നുള്ള കാര്യം ഇപ്പം തന്നെ തെളിഞ്ഞിരിക്കുന്നു, അന്വേഷണത്തിന് മുമ്പേ തെളിഞ്ഞിരിക്കുന്നു ചെമ്പ് പാളി അല്ലെന്നുള്ളത് മനസ്സിലാവുന്നുണ്ട് സാർ. അപ്പം ഈ ചെമ്പ് പാളിയാണെന്ന് ഞാൻ എഴുതിയെങ്കിൽ ഞാനൊരു എനിക്ക് ബോധ്യപ്പെട്ട് എഴുതിയ കാര്യമാണ്. എനിക്ക് ബോധ്യപ്പെട്ട് എഴുതിയ കാര്യം അന്നേ ഇത് അല്ലെന്നുണ്ടായിരുന്നെങ്കിൽ എക്സിക്യൂട്ടീവ് ഓഫീസർക്ക് പറയാമായിരുന്നില്ലേ? അതിൻ്റെ മുതിർന്ന ആൾക്കാർക്ക് പറയാമായിരുന്നില്ലേ? ഈ വിഷയം ബോർഡിൻ്റെ അവിടം വരെ ചെല്ലേണ്ട ഒരു അവസ്ഥ അന്നുണ്ടായി എന്നാണ് ഇപ്പം നമ്മൾ ഈ വാർത്തകളിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്നത്. അപ്പം ഇത് ചെമ്പുപാളിയാണെന്ന് ഇയാൾ എഴുതി, ഇയാൾക്ക് ബോധ്യപ്പെട്ട് എഴുതി എന്നാണ് ഇയാൾ പറയുന്നത്. അയാൾ ബോധ്യപ്പെട്ട് സ്വർണ്ണപ്പാളി ആണെങ്കിൽ പോലും ബോധ്യപ്പെട്ട് എഴുതി ഇപ്പം അയാൾക്ക് അതേ പറയാൻ പറ്റൂ, കോടതിയുടെ മുമ്പ് നിൽക്കുക അയാൾക്ക് രക്ഷപ്പെടണമെങ്കിൽ. അപ്പോൾ അത് സ്വർണ്ണപ്പാളി ആയിരുന്നു, ചെമ്പുപാളിയാണെന്ന് നിങ്ങൾ എഴുതുക, അല്ലെങ്കിൽ തർക്കം വന്നപ്പോൾ ഈ തർക്കം അവിടെ വെച്ച് പരിഹരിക്കാൻ പറ്റുമായിരുന്നല്ലോ. അതിന് വേണ്ടി ഇതിനെല്ലാം നമുക്കെല്ലാം അറിയാം. സാറ് ഉദ്യോഗസ്ഥന്മാരെന്തോ ചെയ്യുന്നത്, എവിടെയെങ്കിലും ഒരു വിഷയം വന്നാൽ അതിൻ്റെ കുഴപ്പമുണ്ടോ, ശരിയാണോ ശരിയാണോ അതിൻ്റെ മേലുദ്യോഗസ്ഥന്മാർ പരിഹരിച്ച് കുഴപ്പമുണ്ടെങ്കിൽ കണ്ടുപിടിച്ച് അന്നേരം തന്നെ നീക്കുന്നല്ലോ. ഇപ്പം
നമ്മളെ നമ്മൾ അല്ല, വളരെ രസമുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ നമ്മൾ നമ്മൾ പഞ്ചായത്തിൽ ചെയ്യുന്നത്, നമ്മൾ പഞ്ചായത്ത് സെക്രട്ടറിയോടോ അതേപോലെ തന്നെ അവിടെയുള്ള ഏതെങ്കിലും ഉദ്യോഗസ്ഥനോടോ ഒരു കാര്യം ചെയ്യാൻ പറഞ്ഞാൽ അവർ കാര്യം ചെയ്യില്ല. അവർ ജോലി പോകുന്നതായിരിക്കും ആദ്യം പറയണം. നമ്മൾ നമ്മൾക്ക് ഏറ്റവും അർഹതപ്പെട്ടതും ഏറ്റവും ആവശ്യമായിട്ടുള്ളതായിരിക്കും നമ്മുടെ ജീവിതത്തിന്. എല്ലാ എന്താണ് പ്രമാണങ്ങളും രേഖകളൊക്കെ അനുസരിച്ച് നമുക്കത് ചെയ്തു തരേണ്ടായിരിക്കും. ഇവൻ സമ്മതിക്കില്ല. എൻ്റെ ജോലി വേണ കാര്യമാണ്, ചെയ്യാൻ പറ്റില്ലെന്ന്. ഇതാണ് ഇവരുടെ പരിപാടി. ശബരിമലയിൽ പക്ഷേ എന്തും അവനെ എഴുതി കൊടുക്കും. കാരണം എന്താ?
ആ
പണം കിട്ടുമെന്നുള്ളതാണ്. അപ്പോൾ പണത്തിന് വേണ്ടി, സ്വർണത്തിന് വേണ്ടി ദൈവത്തെ മാത്രമല്ല എല്ലാത്തിനും വിൽക്കാൻ നടക്കുന്ന ഒരു ഒരു കൂട്ടം ആളുകളാണ് ഉദ്യോഗസ്ഥരായിട്ട്, ദേവസ്വം കമ്മീഷണറായിട്ടും അതുപോലെ ഡെപ്യൂട്ടി കമ്മീഷണറുമൊക്കെ ആയിട്ട് നടക്കുന്ന, ദൈവത്തിൻ്റെ എന്താണ് സംരക്ഷകരായിട്ട് നടക്കുന്നത്.
ഇതിന് ദേവസ്വം ദേവസ്വം ഒക്കെ ഇരിക്കുന്നത്.
ഇവരൊക്കെ പിടിച്ച് ജയിലിലിട്ടാൽ മാത്രമാണ് ഇതിൻ്റെ യഥാർത്ഥ സ്വഭാവം എന്താണ് എന്ന് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. എല്ലാവരും ജയിലിൽ പോകേണ്ടത് ആവശ്യമാണ് ഇത്തരം മോഷണം നടത്താൻ. കാരണം ഇത് ഒരു സാധാരണ മോഷണത്തിനേക്കാൾ ഉപരിയായി ഒരു സമൂഹത്തിൻ്റെ മനസ്സിനെ മോഷ്ടിക്കുന്ന, അവരുടെ ഭക്തിയെ മോഷ്ടിക്കുന്ന, അവരുടെ മനസാക്ഷിയെ മോഷ്ടിക്കുന്ന ഒരു പ്രക്രിയയാണ് നടന്നിരിക്കുന്നത്. അതുകൊണ്ട് കൃത്യമായിട്ട് കോടതിയിനകത്ത് ഇടപെട്ടിരിക്കുന്നതും അങ്ങനെ തന്നെയാണ്, കൃത്യമായിട്ട് അന്വേഷണം നടത്തണം എന്ന നിലക്കാണ്. പക്ഷെ നമ്മളുടെ ഒരു സമൂഹത്തിൻ്റെ പൊതുസ്ഥിതിയൊക്കെ വെച്ച് കഴിഞ്ഞാൽ എവിടെയാണ് അന്വേഷണം ചെന്ന് പോവുക, എന്താണ് സംഭവിക്കുക എന്ന് യാതൊരു ഉറപ്പും നമുക്ക് പറയാൻ പറ്റില്ല. ഇപ്പോൾ പലരും കലഹം കൂട്ടി ബഹളമുണ്ടാക്കി അപ്പുറത്തും ഇപ്പുറത്തൊക്കെ നടക്കുന്നുണ്ടാവും. കുറേ കഴിയുമ്പോൾ എന്ത് ചെയ്യും, ഇവരെല്ലാവരും ശാന്തരായി, ഇവരെല്ലാവരും കൂടെ ഒത്തുതീർപ്പായി ഈ പ്രശ്നം അവസാനിച്ചു പോകും. അതൊരിക്കലും സംഭവിക്കാൻ പാടില്ലാത്തൊരു കാര്യമാണ്.
അപ്പം ഇതിനകത്ത് ഇപ്പം അപ്പം ആ സത്യം പുറത്ത് സത്യം പുറത്ത് വരും.
സത്യം പുറത്തു വരിക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട
ഇപ്പോൾ ഇത് പറയുന്ന മുരാരി എന്ന് പറയുന്ന ആളിലൂടെ മനസ്സിലാവുന്നത് ഇപ്പം അയാൾ പറയുന്നതിനകത്ത് ശരിയോ തെറ്റോ എന്നുള്ളതല്ല, വിജയമല്യ ഉൾപ്പെടെ ഉള്ളവർ ഭഗ ഈ പറയുന്ന പോലെ ശബരിമലയിൽ സ്വർണം പൂശുന്നതിൻ്റെ കെയർ ഓഫിൽ ഈ പറഞ്ഞത് ശരിയാണെങ്കിൽ അവിടെ ഇട്ടീര് നടത്തിയിട്ടുണ്ട്.
പറ്റി
അതായത് സ്വർണം പൂശിയിട്ട് അയാളിപ്പോൾ വന്നിട്ട് ഞാൻ അയാളെന്ന് സ്വർണം പൂശാമെന്ന് പറഞ്ഞിട്ട് സ്വന്തം സ്വമേധ വന്നേ സാറേ വഴിപാട് നടത്തുന്ന പോലെ വന്നാ ഞാൻ ശബരിമല മൊത്തം നടത്തിക്കൊള്ളുക.
അല്ല ഇതിൻ്റെ അവർ അയാളൊക്കെ അയാ
അപ്പോൾ പറഞ്ഞാൽ അവൻ ശബരിമല സ്വർണം പൂശിയിട്ടില്ല. അങ്ങനെ ഇപ്പോൾ ഇനി സ്വർണം പൂശാമെന്ന് വന്ന് വന്ന് നിന്ന് പറഞ്ഞ ഒരാൾ ഒരു വിശ്വാസിയാണ്. ഇപ്പം ഞാനാണ് സാറാണെന്നുണ്ടെങ്കിൽ എനിക്കങ്ങ് തോന്നുന്നു അല്ലേ, എൻ്റെ ഇയാളെ അടിച്ചുകൊണ്ട് അവിടെ കയറ്റിയൊന്നും അല്ലല്ലോ, ഞാൻ സ്വർണ്ണം ഇയാൾ സ്വർണം പൂശിയോ പോയ സ്വർണം പൂശിയിട്ട് പോയാൽ മതി എന്ന് പറഞ്ഞുകൊണ്ട് ആരും കൊണ്ട് ശബരിമല വിട്ടൊന്നുമല്ല. വിജയമല്യ ഒരു സുപ്രഭാതത്തിൽ വരുന്നു, ഞാനിവിടെ മൊത്തം സ്വർണം പൂശി കേൾക്കാം, എനിക്ക് ഭഗവാനോടുള്ള വിശ്വാസമുണ്ട് വിശ്വാസമുണ്ട്, അതുകൊണ്ട് ഞാനത് ചെയ്തേക്കാം, എൻ്റെ ഒരു വഴിപാടാണ് എന്നുള്ള രീതിയിലാണല്ലോ ഇയാൾ വന്നത്. ഇയാൾ അവിടെ മൊത്തം പൂശി. ഇപ്പം ഇയാൾ പറയുന്നത് ശരിയാണെങ്കിൽ അവിടെ സ്വർണം പൂശിയിട്ടില്ല.
സ്വർണം പൂശാതെ അയാൾ അവിടുന്ന് പോയി. അങ്ങനെ സ്വർണം പൂശാതെ അവിടുന്ന് സ്വർണം പൂശാൻ ഞാൻ വന്നു ചെയ്തോളാം എന്ന് പറഞ്ഞിട്ട് ആ അവിടെ സ്വർണം പൂശാതെ കളിപ്പിച്ചിട്ട് പോകണമെങ്കിൽ അയാൾക്ക് ആ സ്വർണം പൂശാൻ വരുന്നതിനകത്തൊരു ലക്ഷ്യമുണ്ടല്ലോ. അപ്പം നമ്മൾ മുമ്പേ വിചാരിച്ച നേരത്തെ വന്ന വാർത്ത, അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ അവിടുന്ന് നേരത്തെ ഈ സ്വർണം പൂശുന്നതിന് വേണ്ടി ഇളക്കിയ പാ പാളി, ആ പാളി അല്ലല്ലോ പിന്നെ രണ്ടാമത് വന്നത്, വേറെ ചെമ്പുപാളിയാണല്ലോ. ആ പാളിക്കകത്ത് കോടികളുണ്ടായിരുന്നോ? അതേതെങ്കിലും പ്രത്യേക തരം മിശ്രിതമായിരുന്നോ? നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ആ പാളികൾക്ക് ഈ പറയുന്ന വിദേശ രാജ്യങ്ങളിൽ ഈ സ്വർണം പൂശുന്നതിൻ്റെ ഇരട്ടിയോ നാലിരട്ടിയോ പത്തിരട്ടിയോ വിലയുള്ള മെറ്റീരിയൽ ആയിരുന്നോ എന്നുള്ളതൊക്കെ നമുക്ക് സംശയിക്കേണ്ടി വരും. അതായത് ഈ സാറ് പറഞ്ഞതുപോലെ പിടിക്കാനാണെങ്കിൽ, കൃത്യമായിട്ട് ചെയ്യാനാണെങ്കിൽ, ഈ വിശ്വാസവഞ്ചന കാണിച്ചവനെ കണ്ടെത്താനാണെങ്കിൽ ഒരു പക്ഷേ ഈ കോടതി ഇടപെട്ട അന്വേഷണം വിശാലമായിട്ട് പുറകോട്ട് പോയാൽ ഒരു വലിയ കൊള്ളയുടെ കഥ ഒരുപക്ഷെ നമ്മൾ കേൾക്കേണ്ടി വരും.
ആ അതായത് ഒരു തസ്കര സംഘത്തിൻ്റെ ശ്രീ വീരശൃംഖല ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചിട്ടുള്ളതെന്ന് കാണാം.
അതെ അതെ,
അതുമാത്രമല്ല, ഇനി തുടർന്നും ഇത്തരം പ്രക്രിയകളൊക്കെ ആണ് നടക്കുക എന്ന് നമ്മൾ കരുതേണ്ടി വരും. അതുകൊണ്ട് ഒരു കാരണവശാലും വിട്ടുവീഴ്ചയില്ലാത്തതായിട്ടുള്ള അന്വേഷണം വേണം വേണം വേണം.
ഒരു സമീപനം ഇതിൻ്റെ പുറകിൽ ഉണ്ടാകണം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.